നിങ്ങളുടെ ബിസിനസ് എവിടെയെങ്കിലും ഒരു സ്റ്റക്കായി നിൽക്കുന്നുണ്ടോ? അടുത്തൊരു വലിയ വളർച്ച എവിടെ നിന്നായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? എങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കൂ. വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ബിസിനസ് ഓണേഴ്സിനു വേണ്ടി മാത്രമായി ഡിസൈൻ ചെയ്ത ഒരു എക്സ്ക്ലൂസീവ് കമ്മ്യൂണിറ്റിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Three sixty degree Biz Growth Club. ഒരുപക്ഷെ നിങ്ങൾ ഈ പേര് ഇതിനോടകം കേട്ടിട്ടുണ്ടാവാം. അപ്പോ എന്താണിത്? ഇതൊരു സാധാരണ നെറ്റ്വർക്കിംഗ് ഗ്രൂപ്പാണോ, അതോ അതിനപ്പുറം കാര്യമായിട്ടെന്തെങ്കിലും ഇതിനുണ്ടോ? ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇതൊരു സാധാരണ ബിസിനസ് നെറ്റ്വർക്കിംഗ് ഗ്രൂപ്പല്ല. വളരെ സീരിയസ് ആയിട്ട് ബിസിനസ്സിനെ കാണുന്ന, ഒരു സിസ്റ്റമാറ്റിക് ഗ്രോത്ത് ആഗ്രഹിക്കുന്ന, പിന്നെ ഗ്ലോബൽ ലെവലിൽ ചിന്തിക്കുന്ന ഒരു കൂട്ടം സംരംഭകർക്ക് വേണ്ടിയുള്ള ഒരിടമാണിത്. ഇവിടെ എടുക്കുന്ന ഓരോ സ്റ്റെപ്പും കൃത്യമായ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യം ഈ ക്ലബ് എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അത് കഴിഞ്ഞ് ഇവരുടെ വളർച്ചയ്ക്കുള്ള പ്ലാൻ എന്താണെന്ന് നോക്കാം. പിന്നെ വിജയത്തിനായി ഇവർ വെച്ചിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അവസാനം ഇതിൽ എങ്ങനെ പങ്കുചേരാം, അതിന്റെ നിക്ഷേപം എന്താണ് എന്നതിനെക്കുറിച്ചും സംസാരിക്കും. ശരി, അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു ബിസിനസ്സിനെ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ ഈ ക്ലബ്ബ് ഉപയോഗിക്കുന്ന ആ ബ്ലൂ പ്രിന്റ് എന്താണ്? എന്താണ് ഇവരുടെ ആ ഒരു സിസ്റ്റം? നമുക്ക് നോക്കാം. ഇനി ഇതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം. ഇവരുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഡയമണ്ട് മെമ്പർഷിപ്പ് ഈ അഞ്ച് തൂണുകളെ ബേസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് വെറുതെ പറയുന്ന കുറച്ച് ആശയങ്ങളല്ല, മറിച്ച് ഓരോ മെമ്പറിനും വേണ്ടി നടപ്പിലാക്കുന്ന കൃത്യമായൊരു ആക്ഷൻ പ്ലാനാണ്. ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നത് മുതൽ ശരിയായ ആളുകളുമായി നെറ്റ്വർക്ക് ചെയ്യുന്നത് വരെ എല്ലാം ഇതിൽ കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഈ നമ്പർ ഒന്ന് നോക്കൂ, വൺ മില്യൺ പ്ലസ്. അതായത് പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ ബ്രാൻഡിനെ എത്തിക്കാനുള്ള സപ്പോർട്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു വിസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ്.
അടുത്തത് കണക്ഷൻസ് ആണ്. വെറുതെ കുറെ കോണ്ടാക്റ്റുകളല്ല, നിങ്ങളുടെ വളർച്ചയെ ശരിക്കും സ്പീഡപ്പ് ചെയ്യാൻ കഴിവുള്ള നൂറോളം സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നിങ്ങളെ കണക്ട് ചെയ്യുന്നു.
ഇവിടെ വെറുതെ വരുമാനം കൂട്ടുന്നതിൽ മാത്രമല്ല ശ്രദ്ധ, നിങ്ങളുടെ ബിസിനസ്സിന് ദീർഘകാലത്തേക്കൊരു വാല്യൂ ഉണ്ടാക്കുന്ന ആസ്തികൾ നിർമ്മിക്കുന്നതിലാണ് ഫോക്കസ്. കുറഞ്ഞത് രണ്ട് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടികളെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതാണ് നിങ്ങളുടെ കമ്പനിയുടെ യഥാർത്ഥ അടിത്തറ എന്ന് പറയുന്നത്.
ഈ ക്ലബിന്റെ പ്രവർത്തന രീതി എത്രത്തോളം ഗോൾ ഓറിയന്റഡ് ആണെന്ന് ഈ ഒരു സ്ലൈഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഓരോ മെമ്പറിനും വളരെ ക്ലിയർ ആയിട്ടുള്ള മിഷനുകളുണ്ട്. പത്ത് ലക്ഷം വിസിബിലിറ്റി, പത്തംഗ കോർ ടീം, നൂറ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, രണ്ട് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടികൾ, പിന്നെ വരുമാനം ഇരട്ടിയാക്കുക. എല്ലാം അളക്കാൻ പറ്റുന്ന വ്യക്തമായ ലക്ഷ്യങ്ങൾ.
അപ്പോൾ ഈ ലക്ഷ്യങ്ങളെല്ലാം എങ്ങനെയാണ് നേടുന്നത്, അല്ലേ? അതിനുവേണ്ടി വളരെ പവർഫുള്ളായ രണ്ട് സിസ്റ്റംസ് അവരുടെ കയ്യിലുണ്ട്. ഒന്ന് സെവൻ സക്സസ് ഫോർമുല എന്നൊരു രീതി. പിന്നെ ഓരോ ആഴ്ചയിലെയും വളർച്ച കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനും വിലയിരുത്താനും ഒരു വീക്ക്ലി ഗ്രോത്ത് ട്രാക്കിംഗ് സിസ്റ്റവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വളർച്ച എന്നത് ഭാഗ്യം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് ചിട്ടയായൊരു പ്രോസസ്സിന്റെ ഫലമാണ്.
ഇത്രയും വലിയ ലക്ഷ്യങ്ങൾ, അത് നേടാൻ നല്ലൊരു സിസ്റ്റം മാത്രമുണ്ടായാൽ മതിയോ? പോരാ, അതിന് കണിശമായ അച്ചടക്കം കൂടി വേണം. അതാണ് വിജയത്തിന്റെ നിയമങ്ങൾ. ഈ ക്ലബിൽ അംഗമാകുന്നവർ പാലിക്കേണ്ട ചില കർശനമായ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ ഒരു വാചകം തന്നെ മതി ഇതിന്റെ എല്ലാം അടിസ്ഥാനം മനസ്സിലാക്കാൻ. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ അത്ര തന്നെ സീരിയസ് ആയിട്ടുള്ള ഡിസിപ്ലിനും നിർബന്ധമാണ്. ഇതിനെ ഒരു റൂളായിട്ട് കാണുന്നതിനേക്കാൾ വലിയ വിജയത്തിലേക്കുള്ള ഒരു വഴിയായിട്ടാണ് ഇവരിതിനെ കാണുന്നത്.
ഇതാണ് ആ നിയമങ്ങൾ. സമയനിഷ്ഠയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. രാവിലെ കൃത്യം ആറ് അൻപത്തൊമ്പതിന് റിപ്പോർട്ടിംഗ്. പ്രൊഫഷണലിസത്തിന്റെ ഭാഗമായി ഒരു ഡ്രസ് കോഡുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഓരോ ആഴ്ചയും നിങ്ങളുടെ ബിസിനസ്സിൽ മിനിമം ഒരു ശതമാനം വളർച്ചയുണ്ടായിരിക്കണം. ഇത് കൃത്യമായി ട്രാക്ക് ചെയ്യും. സമയം തെറ്റിവരുന്നവർക്ക് ഫ്രീസിംഗ് പോളിസി വരെ ഇവിടെയുണ്ട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, റിസൾട്ടിനാണ് ഇവിടെ ഏറ്റവും വലിയ പരിഗണന.
ശരി, ഇത്രയ്ക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും ഒരു ചോദ്യം വരും: ഇതിനെല്ലാമുള്ള നിക്ഷേപം എന്താണ്? പക്ഷേ ഓർക്കുക, ഇതൊരു ചെലവല്ല. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റാണ്. തെളിയിക്കപ്പെട്ട ഒരു ഗ്രോത്ത് സിസ്റ്റത്തിലേക്കുള്ള നിങ്ങളുടെ ഒരു എൻട്രിയാണ്.
ഈ സ്ലൈഡിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഒരു end to end complete growth പാക്കേജാണ്. അതേസമയം ഇരുപത്തിയായിരം രൂപയുടെ റൈസ് മെമ്പർഷിപ്പ് ഈ ഒരു സിസ്റ്റത്തിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള ഒരു എൻട്രി പോയിന്റാണ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് ഇപ്പോൾ ഏത് സ്റ്റേജിലാണോ അതനുസരിച്ച് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ അവസാനമായി ചോദിക്കാനുള്ളത് ഇതാണ്: നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ശരിക്കും തയ്യാറാണോ? സീരിയസായ വളർച്ചയ്ക്കാവശ്യമായ കഠിനാധ്വാനത്തിനും അച്ചടക്കത്തിനും നിങ്ങൾ റെഡിയാണെങ്കിൽ ഒരുപക്ഷെ ഇതായിരിക്കാം നിങ്ങൾ അന്വേഷിക്കുന്ന ആ വഴി. ഒന്നാലോചിച്ച് നോക്കൂ.